ഹലോ ഫ്രണ്ട്സ്, സ്നേഹപൂർവ്വം ശ്യാമയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമേ കാണിക്കുന്നത് അശ്വതി ശ്യാമയ്ക്കുള്ള ബ്ലഡ് ഇങ്ങനെ കുമാർ സാറിനെ വിളിച്ചിട്ട് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് രാധികയെ കൂട്ടിയിട്ട് വിനയ് പ്രസാദ് ഹോസ്പിറ്റലിലേക്ക് വരുന്നൊരു ഭാഗമാണ് ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ അശ്വതി സംസാരിച്ചിരിക്കുന്ന ആ ഭാഗത്തു കൂടെ അനു വിനയ് പ്രസാദ് രാധികയും കൊണ്ട് കാഷ്വാലിറ്റിയിലേക്ക് കയറുന്നുണ്ട്. കാഷ്വാലിറ്റിയിലത്തെ ഡോക്ടർ വന്നിട്ട് വിനയ് പ്രസാദിന് ചോദിക്കണം, വിനയ് പ്രസാദ് മാഡം എന്ത് പറ്റിയെന്നിങ്ങനെ ചോദിക്കുമ്പോൾ പറയും, ഷൂട്ടിങ്ങിനിടയിൽ എൻ്റെ സാരിക്ക് തീ പിടിച്ചു, ആ തീ അണയ്ക്കാൻ നോക്കി കുഞ്ഞ് കൊച്ചിൻ്റെ കൈ തീ പൊള്ളിയിട്ടുണ്ടെന്ന് അറിയാം. അപ്പോൾ പറയും കയ്യിന്മേൽ മാത്രമുള്ള പൊള്ളലെന്ന് ആ ഡോക്ടർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതേന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ രാധികയോട് ബെഡിലേക്ക് ഇരിക്കാൻ പറയുന്നുണ്ട് കേട്ടോ ഡോക്ടർ. ഇതേ സമയം ഡോക്ടർ സിസ്റ്ററോട് പറയുന്നുണ്ട് കൈയൊന്ന് ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ട് ആ ഡോ ആ സിസ്റ്റർ രാധികയുടെ കൈ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നുണ്ട്. രാധികയ്ക്ക് വേദനിക്കുന്നുണ്ട് കേട്ടോ. അവളെ മുഖമൊക്കെ മാറുന്നുണ്ട്. വിനയ് പ്രസാദ് അത് നോക്കി നിൽക്കുന്നുമുണ്ട്. ഇതേ സമയം തന്നെ അപ്പുറത്തെ ബെഡിൽ ശ്യാമയെ പരിശോധിക്കുന്ന ഡോക്ടറെയും കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാധികയ്ക്കൊക്കെ മരുന്ന് വെച്ചതിൻ്റെ ശേഷം സിസ്റ്റർ ഡോക്ടർ പറയുന്നുണ്ട് കുറച്ച് നേരത്തേക്ക് യാതൊരു കൈ വശ കാരണവശാലും കൈ നനയ്ക്കാനൊന്നും പാടില്ല എന്ന് പറയുമ്പോൾ അവർ ശരി ഡോക്ടർ എന്ന് പറയുന്നുണ്ട്. അതിന് അതോടുകൂടി തന്നെ ശ്യാമയെ നോക്കുന്ന ഡോക്ടർ അതിലിങ്ങനെ വന്നിട്ട് അശ്വതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അശ്വതിയോട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ അശ്വതിയോട് പറയുന്നുണ്ട്, എന്തായി മാഡം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ബ്ലഡിൻ്റെ കാര്യം എന്തായി എന്നിങ്ങനെ പറയുമ്പോൾ അശ്വതി പറയുന്നുണ്ട് എല്ലാ മ്യൂസിക് ഗ്രൂപ്പുകളിലേക്കും ഇൻഫർമേഷൻ പോയിട്ടുണ്ട്, അവരത് പാസ് ചെയ്യുന്നുമുണ്ട് എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയും എത്ര വളരെയധികം പെട്ടെന്ന് വേണം, കാരണം അത് അത്രയും പെട്ടെന്നായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാരണം കാര്യങ്ങൾ വഷളായിക്കൊണ്ടിരിക്കും, മാഡത്തിൻ്റെ നില ഇത്തിരി ബുദ്ധിമുട്ടാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അശ്വതിയെ ഒന്ന് പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അശ്വതി ആകെ ടെൻഷനിൽ നിൽക്കുന്നുമുണ്ട്. അങ്ങനെ ഡോക്ടർ വീണ്ടും കാഷ്വാലിറ്റിയിലേക്ക് വന്നിട്ട് അവിടുത്തെ ഡോക്ടറോട് പറയുന്നുണ്ട്, നമ്മുടെ ഇൻഫർമേഷൻ ഗ്രൂപ്പിലൊന്ന് വേഗം അനൗൺസ് ചെയ്യണം, ശ്യാമ മാഡം അതീവ ഗുരു ഗുരുതര ഗുരുതരാവസ്ഥയിലാണ്, ശ്യാമ മാഡത്തിനുള്ള ബ്ലഡ് വേണമെന്ന് അങ്ങനെ പറയുമ്പോൾ വിനയ് പ്രസാദ് ശ്യാമയോ എന്നിങ്ങനെ ശ്യാമയെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് നോക്കുമ്പോൾ ഡോക്ടർ പറയും ഒബ്സർവേഷനിലാണ്, ഇപ്പോൾ പറ്റില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ രാധികയും ഷോ എന്നിങ്ങനെ അവൾ ശ്യാമ മാഡത്തിനെ അവൾക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അവളിങ്ങനെ ആകെ അന്താളിക്കുന്നുണ്ട് കേട്ടോ. ഡോക്ടർ പറയുന്നുണ്ട് അവർക്ക് എത്രയും പെട്ടെന്ന് എ ബി നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പിലുള്ള ബ്ലഡ് വേണം, അത് ഇത്ര അവർക്ക് അത് ഇതാക്കാൻ പറ്റിയിട്ടില്ല, എങ്ങനെയെങ്കിലും നമ്മളത് എത്തിച്ചേ പറ്റുള്ളൂ എന്നിങ്ങനെ റഷോ എന്നിങ്ങനെ വിനയ് പ്രസാദ് പറയുന്നുണ്ട്. അതിനിടയിൽ ശ്യാം രാധിക ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാധിക ചാടി പിടഞ്ഞെണീച്ചിട്ട് ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, ശ്യാമ മാഡത്തിന് ബ്ലഡ് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമാവില്ലേ എന്ന് പറയുമ്പോൾ അത് കുഴപ്പമാകുമെന്ന് ഇങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ എ ബി നെഗറ്റീവ് ബ്ലഡാണ് ഞാൻ കൊടുത്തോണ്ടെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വിനയ് പ്രസാദ് ഡോക്ടറോട് പറയുന്നുണ്ട് കൈ പൊള്ളിയത് കൊണ്ട് ഈ സാഹചര്യത്തിൽ ബ്ലഡ് കൊടുക്കുന്നുണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയും ആ കൊച്ചിന് ഓക്കെ ആണെങ്കിൽ കൊടുക്കാമെന്ന് പറയും. അപ്പോൾ പറയും ഞാൻ കൊടുത്തോണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് രാധിക സന്തോഷ സന്തോഷത്തോടുകൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിനയ് പ്രസാദിനോട് രാധിക പറയുന്നുണ്ട്, ശ്യാമ മാഡത്തിന് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടം, എൻ്റെ ബ്ലഡ് കൊണ്ട് മാഡത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റുമെന്ന് ഞാനത് ചെയ്തോളാം എന്നിങ്ങനെ സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട്. അപ്പോൾ വിനയ് പ്രസാദ് ഓക്കെ പറയുന്നുണ്ട്. അവനോട് ഡോക്ടറോട് അവൾ പറയുന്നുമുണ്ട് കേട്ടോ. അങ്ങനെ ആ ഡോക്ടർ മറ്റേ അരുൺകുമാർ എന്ന് പറഞ്ഞ ഡോക്ടറെ വിളിക്കുന്നുണ്ട്, ശ്യാമയെ നോക്കുന്ന ഡോക്ടറെ വിളിക്കുന്നുണ്ട്.
ഡോക്ടറോട് വരാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ രാധിക വിനയപ്രസാദിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് പറയുന്നത് ഇങ്ങനെ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റില്ല, അതെനിക്ക് ഏറ്റവും വലിയൊരു പുണ്യകാര്യമായിട്ട് ഞാൻ കരുതുന്നു എന്നിങ്ങനെ പറയും. മാഡം വേണമെങ്കിൽ പൊക്കോളൂ, ഞാനിത് കൊടുത്തിട്ട് വരാമെന്ന് പറയുമ്പോൾ വിനയപ്രസാദ് അത് വേണ്ട, ഞാൻ നിന്നെയും കൊണ്ട് പോകുന്നുള്ളൂ എന്നിങ്ങനെ രാധികയോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അരുൺ ഡോക്ടർ വരുന്നുണ്ട്. അരുൺ ഡോക്ടർ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട് ഇതാരാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടിക്ക് എന്താ കുഴപ്പമെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ തീപ്പൊള്ളലേറ്റിട്ടാന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ മോൾക്ക് ഈ ഒരു ഉപകാരം ചെയ്യാൻ പറ്റിയെങ്കിൽ അത് നല്ല കാര്യമാണെന്നിങ്ങനെ പറയുന്നുണ്ട്. രാധിക പറയുന്നുണ്ട്, ഈ വിനയപ്രസാദ് അപ്പോൾ ഡോക്ടറോട് പറയുന്നുണ്ട് ഈ കുട്ടിക്ക് ശ്യാമ മാഡത്തിനെ വലിയ ജീവനാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഡോക്ടർ പറയുന്നുണ്ട് എന്നാൽ ബ്ലഡ് കൊടുക്കാനായിട്ട് തയ്യാറായിക്കോളൂ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് അശ്വതി ആരെ ഫോണിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് തൽക്കാലം ശ്യാമയ്ക്ക് ബ്ലഡ് കൊടുക്കാനുള്ള ഒരു കുട്ടിയെ ഡോക്ടർ ഏർപ്പാടാക്കിയിട്ടുണ്ട്, എന്നാലും സാർ ഇങ്ങോട്ട് ഇനി വേണമെന്നുള്ളത് അറിയില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിനയ് പ്രസാദ് പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ നേരത്താണ് അശ്വതി ആര്യ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഫോണും കൊണ്ട് വിനയ് പ്രസാദിന് മുന്നിൽ കൂടെ പോകുന്ന ഒരു ഭാഗവും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വിനയ് പ്രസാദ് നിൽക്കുന്ന ഭാഗത്തേക്ക് സൂര്യ ഓടിക്കതച്ച് വരുന്നുണ്ട്. മാഡം കഴിഞ്ഞോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിനയ് പ്രസാദ് പറയുന്നുണ്ട് ആ കൊച്ചിൻ്റെ ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോഴാണ് ആക്ടർ സിംഗർ ശ്യാമയോട് ആക്സിഡൻറ്റ് പറ്റിയിട്ട് വന്നത്. ആ കുട്ടിക്ക് ബ്ലഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് രാധിക അങ്ങോട്ട് പോയിരിക്കുകയാണെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട് എന്താണ് മാഡം എല്ലാത്തിലും കയറി ഇങ്ങനെ ഇടപെട്ടാലോ, ഇപ്പോൾ തന്നെ ഡയറക്ടർ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വിളിച്ചു എന്നൊക്കെ ഇങ്ങനെ പരിഭവം പറയുന്നുണ്ട് കേട്ടോ. സൂര്യ പറഞ്ഞു ഡയറക്ടർ ഭയങ്കര ചൂടിലാന്നിങ്ങനെ പറയുമ്പോൾ വിനയ് പ്രസാദ് പറയുന്നുണ്ട് ഞാനും നല്ല ചൂടിലാണെന്ന് പറഞ്ഞോളൂ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വിനയ് പ്രസാദ് പറയുന്നുണ്ട് നമ്മളൊക്കെ ആരാധിക്കുന്ന ഒരു സിംഗറാണ് ശ്യാമ. അപ്പോൾ അതിനൊരു പുണ്യകാര്യം ചെയ്യാൻ പറ്റിയതിൽ ആരാധിക്കുന്ന കൊച്ച്, അതിനെ ആരാധിക്കുന്ന ഒരു കൊച്ച്, അപ്പോൾ അത് ചെയ്യാൻ പറ്റിയെങ്കിൽ അതൊരു പുണ്യകർമ്മമല്ലേ എന്നിങ്ങനെ വിനയ് പ്രസാദ് സൂര്യയോട് പറയുന്നുണ്ട് കേട്ടോ. സുബിനോട് പറയുന്നുണ്ട് വല്ലാണ്ട് തിരക്ക് പിടിക്കാന്ന് വെച്ചാൽ എനിക്കിപ്പോൾ വരാൻ പറ്റില്ല എന്ന് അങ്ങോട്ട് പറഞ്ഞേക്കാം. അങ്ങനെ പറയുമ്പോൾ സുബിൻ മാഡം എന്നിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ദേഷ്യത്തിൽ തന്നെ വിനയ് പ്രസാദ് നിൽക്കുന്നുമുണ്ട്. അങ്ങനെ ശ്യാമ ബ്ലഡ് കൊടുക്കുന്ന ടൈമിൽ ശ്യാമയ്ക്ക് ബ്ലഡ് കൊടുക്കുന്ന ടൈമിൽ രാധിക ഇങ്ങനെ ചിന്തിക്കുന്നത് ആരാരി അത് കേൾക്കുന്നമ്മ എന്നുള്ള അവളെ അമ്മ പാടിയ ആ പാട്ടിനെ കുറിച്ചിട്ട് ശ്യാമ ഭാഗത്ത് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പിന്നെ അത് ബ്ലഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് രാധിക വിനയ് പ്രസാദുമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് രാധിക വിനീത് പ്രസാദിനോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് ശ്യാമ മാഡത്തിനെ ഒരു നോക്കിയെങ്കിലും ഒന്ന് കാണാൻ പറ്റുമോ മാം ചോദിക്കുമ്പോൾ വിനീത് പ്രസാദ് പറയുന്നുണ്ട്, എന്തായാലും എനിക്കറിയില്ല, ഞാനെന്തായാലും ഒന്ന് ചോദിച്ച് നോക്കട്ടെ, ചിലപ്പോൾ സമ്മതിച്ചാലോ, ഡോക്ടർ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട, ചിലപ്പോൾ ഡോക്ടർ സമ്മതിക്കാൻ ചാൻസ് ഇല്ല, പക്ഷേ ഇനിയിപ്പോൾ സമ്മതിച്ചാലോ എന്ന് എനിക്കറിയില്ല. അതിനുശേഷം വിനീത് പ്രസാദ് പറയുന്നുണ്ട്, സാധാരണയുള്ള ആരാധനക്കാരൊക്കെ കത്തെഴുതും, പക്ഷേ ഇതങ്ങനെയല്ലല്ലോ, ആരാധനയിലൂടെ ശ്യാമയുടെ കയ്യിലോടുന്ന രക്തം ഇപ്പോൾ രാധികയുടേത് കൂടിയാണല്ലോ എന്ന് പറയുമ്പോൾ രാധിക പറയുന്നത്, എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് മാം, എൻ്റെ ജന്മത്തിൽ എനിക്ക് വളരെയധികം പരാതികളുണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ ഇപ്പോൾ മാറി, കാരണം എനിക്കിപ്പോൾ ഒരു തോന്നലുണ്ട് എൻ്റെ ജന്മം കൊണ്ട് ഇങ്ങനെയെങ്കിലും ഒരു അർത്ഥമുണ്ടല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് വിനീത് പ്രസാദ് ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്ന സമയത്താണ് ഡോക്ടർ വരുന്നത്. അപ്പോൾ വിനീത് പ്രസാദ് വരുന്നുണ്ട്, ആ ദേ ഡോക്ടർ വന്നല്ലേ, ഇനി ചോദിച്ചോളൂ. അപ്പോൾ വിനീത് പ്രസാദ് ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ ഇപ്പോൾ ക്ഷമ മാഡത്തിന് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എന്തായാലും കുട്ടി വലിയൊരു പുണ്യമാണ് ചെയ്തത്, ഇപ്പോൾ ശ്യാമ മാഡത്തിന് കുഴപ്പമൊന്നുമില്ല, എന്തായാലും മരണത്തിലേക്ക് കടക്കാൻ പോയ ശ്യാമ മാഡമായിരുന്നു. പക്ഷേ ഈ കുട്ടി ശ്രദ്ധിച്ച ആരാധനയുണ്ടെന്ന് കരുതി ഇങ്ങനൊന്നും ആരും സഹായിക്കുന്നത് അത്ര പതിവായിരുന്നില്ല. പക്ഷെ എന്തായാലും കുട്ടി സഹായിച്ചില്ല. കുട്ടിയുടെ നല്ല മനസ്സ്, കുട്ടി ദൈവം അനുഗ്രഹിക്കട്ടെ എന്നിങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോൾ വിനീത പ്രസാദ് ചോദിക്കുന്നുണ്ട്, ആ ഡോക്ടർ, രാധിക മോൾക്ക് ശ്യാമ മാഡത്തെ ഒന്ന് കാണണമായിരുന്നു, ഇപ്പോൾ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, സോറി, ഇപ്പോൾ അത് പറ്റില്ല, ഇപ്പോൾ കാണാൻ കഴിയില്ല, ആൾ കുറച്ച് മയക്കത്തിലാണ്, ആ ബ്ലഡ് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സ്ട്രെഞ്ചറൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇപ്പോൾ കാണാൻ പറ്റില്ല, കുറച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കാണാമെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ രാധിക പറയുന്നുണ്ട്, സാരമില്ല, എനിക്കതിന് വിധി കാണില്ല, പോട്ടെ, ഇനിയിപ്പോൾ ശ്യാമ മാഡം എണീക്കുമ്പോൾ എൻ്റെ ഒരു അന്വേഷണം പറയണമെന്ന് രാധിക ഡോക്ടറോട് പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ആ പറയാം എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ സോറി വിനീത പ്രസാദിനോട് ചോദിക്കുന്നുണ്ട്, മാഡത്തിൻ്റെ ആരാ ഇതെന്ന് ചോദിക്കുമ്പോൾ വിനീത പ്രസാദ് പറയുന്നുണ്ട്, ഇതെൻ്റെ അനുജത്തിയാണ്. ഓ ആണല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴാണ് അവരുടെ പക്ഷേ വിനീത പ്രസാദിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മാനേജർ പോലത്തെ ഒരു ചെറിയൊരു പയ്യൻ വന്നിട്ട് മാഡം വരുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ ആ ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ കാറിലോട്ട് കയറ്റാൻ പോകുന്നു. അങ്ങനെ അവർ അങ്ങോട്ട് നടന്നു. ആ സമയത്ത് ഡോക്ടർ ഇങ്ങനെ <clears throat> മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആ കുട്ടിക്ക് ശ്യാമ മാഡത്തിന് നല്ലൊരു ചായ ഉണ്ടല്ലോ, ആ ആവട്ടെ എന്ന് പറഞ്ഞ് നടക്കുന്ന സമയത്താണ് അശ്വതി വരുന്നത്. അശ്വതി ഓടി വന്നിട്ട് ഡോക്ടറോട് ചോദിക്കുന്നു, ഡോക്ടർ ശ്യാമയ്ക്ക് ബ്ലഡ് കൊടുത്ത ആ കുട്ടി ഇപ്പോൾ എവിടെയാണ് അങ്ങോട്ട് പോയെന്ന് പറഞ്ഞത്, എവിടെയാണ് പോയത് എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അങ്ങോട്ടാണ് പോയത്, ആ കുട്ടിക്ക് നല്ല ശ്യാമ മാഡത്തിൻ്റെ ചായയുണ്ട്, ശരിക്കും ശ്യാമ മാഡം പോലെ നിങ്ങൾ ഡോക്ടർ പറയുമ്പോൾ അശ്വതി അങ്ങനെ ഞെട്ടിയ പോലെ നിൽക്കുന്നുണ്ട്. കാരണം അശ്വതിക്ക് അറിയാം ചിലപ്പോൾ ശ്യാമ മാഡത്തിൻ്റെ മോളായിരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് അശ്വതി ആ ശരി ഡോക്ടർ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഓടി ചെല്ലുന്നുണ്ട്. അങ്ങോട്ട് ഓടി ചെല്ലുമ്പോഴത്തേക്കും അവർ കാറിലോട്ട് കയറിയിട്ട് വിനീത് പ്രസാദ് നേരത്തെ മാനേജറായിരുന്നു ആ പയ്യനോട് പറയുന്നുണ്ട്, മോൻ ഞങ്ങളിപ്പോൾ ഞാനിപ്പോൾ ഈ കുട്ടിയൊന്ന് കുട്ടിയുടെ വീട്ടിലെത്തിച്ചിട്ട് വരാം, നിങ്ങളപ്പോഴത്തേക്കും അമ്പലത്തിൽ പോയിക്കോ, ഞാനിവളെ വീട്ടിലെത്തിച്ചിട്ട് അമ്പലത്തിലേക്ക് വരാം എന്ന് വിനീത് പ്രസാദ് പറയുന്നുണ്ട്. അങ്ങനെ ശ്യാമ കാറിൽ കയറിയിരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അശ്വതി വരുന്നുണ്ട്. പക്ഷേ അപ്പോഴത്തേക്കും അവർ കാർ വിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അശ്വതി മനസ്സിൽ പറയുന്നുണ്ട്, ഷേ പോയല്ലോ. കാണിക്കുന്ന നാരായണ നമ്പൂതിരിയാണ്. നാരായണ നമ്പൂതിരി ഇങ്ങനെ വീട്ടിൽ നിന്ന് ആകെ ടെൻഷനായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, നീ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടൊന്നും കാര്യമില്ല, അവരിങ്ങനെ സിനിമാക്കാരെ കാറിലൊന്ന് കയറാൻ അവസരം കിട്ടിയപ്പോൾ അതിങ്ങനെ അവൾ ഉപയോഗിക്കുകയാന്ന് പറയുന്നുണ്ട്. അപ്പം നാരായണ നമ്പൂതിരി പറയുന്നുണ്ട്, ഞാൻ കണ്ടതാ എൻ്റെ കുട്ടിയുടെ കൈ നന്നായിട്ട് പൊള്ളിയിട്ടുണ്ട്, അവർ അനുജത്തെ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പം അമ്മ പറയുന്നുണ്ട്, അവരെ അനുജത്തി ആയാലും എന്താ, അമ്മയായാലും എന്താ, അച്ഛനായാലും എന്താ, കാരണം ആൾക്ക് തള്ളയും തന്തയൊന്നുമില്ലല്ലോ, വെറുതെ ഇങ്ങോട്ട് കയറി വന്നിരിക്കുകയല്ലേ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. അപ്പം അശ്വതമ്മ പറയുന്നുണ്ട്, അമ്മയെ സൂക്ഷിച്ച് സംസ്ക സംസാരിക്കും, കാരണം എൻ്റെ കുട്ടി എവിടെയെന്ന് അറിയാതെ ഞാൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പം അപ്പോഴാണ് അമ്മ, എന്തായാലും ഞാനൊന്ന് ഹോസ്പിറ്റലിൽ വരെ പോയി നോക്കട്ടെ, ഇവിടെ അടുത്തുള്ള സി എം എസ് ഹോസ്പിറ്റലല്ലേ, എന്തായാലും അവിടെ അവർ പോയി കാണും എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ നേരെ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങാനേ പോകുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ രാധികയും വിനോദ പ്രസാദുമുള്ള കാർ അവിടെ വരുന്നത്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ എന്താ പറയുക, അച്ഛനും അമ്മയും ഇങ്ങനെ അതിശയത്തോടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ശ്യാമ കാറിൽ നിന്ന് ഇറങ്ങി ഓടിച്ച് അമ്മയോട് പറയുന്നുണ്ട്, അമ്മയെന്നിങ്ങനെ പറയുമ്പോൾ മോളെ മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ അമ്മ ചോദിക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശിയും വരുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എവിടെയായിരുന്നു നീ ഇത്രയും നേരം എന്ന് ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, ഞാൻ കൈ പൊള്ളിയിട്ട് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ നിന്ന് വിചാരിച്ചിട്ട് ഷൂട്ടിങ്ങിന് പോയാൽ അവർക്ക് അവരുടെ കാര്യം നോക്കാനറിയാം, നീ വെറുതെ അവരുടെ കൂടെ അഴിഞ്ഞാടേണ്ട കാര്യമൊന്നുമില്ല, കാര്യം കഴിഞ്ഞ് ഇങ്ങോട്ട് വരാം, അല്ലാതെ മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ നീ എന്താ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് മുത്തശ്ശി. എല്ലാവരും ജീവൻ രക്ഷിക്കാൻ പോയിക്കോ നീ ഇവിടുന്ന്, മര്യാദക്ക് നേരത്തെ ഇനി വന്നോണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുറേ നേരം ഇങ്ങനെ മുത്തശ്ശി രാധികയെ ഇങ്ങനെ ചീത്ത പറയുന്നുണ്ട്. അപ്പം വിനീത് പ്രസാദ് കാറിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പറയുന്നുണ്ട്, എന്തിനേ രാധികയെ ചീത്ത പറയുന്നത്, അതിന് മാത്രം രാധിക ഒന്നും ചെയ്തില്ലല്ലോ എന്നിങ്ങനെ മുത്തശ്ശി പറയുമ്പോൾ ഇങ്ങനെ ഒരു പുച്ഛത്തോടെ ഇങ്ങനെ മുത്തശ്ശി നിൽക്കുന്നുണ്ട്. എന്നിട്ട് വിനീത് പ്രസാദ് പറയുന്നുണ്ട്, രാധിക നല്ലൊരു കുട്ടിയാണ്, രാധിക ഒന്നും ചെയ്തത് എന്താണെന്ന് അറിയാതെ നിങ്ങൾ ഞെട്ടിപ്പോവും, ഒരു ദിവസം തന്നെ രണ്ടുപേരുടെ ജീവനാണ് രാധിക രക്ഷിച്ചത് എന്നിങ്ങനെ വിനീത പ്രസാദ് മുത്തശ്ശിയോട് ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ ഒരു പുച്ഛത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വിനീത പ്രസാദ് പറയുന്നുണ്ട്, ഇന്ന് സ്വയം കൈ പൊള്ളിച്ചതാ, എന്ന് വെച്ചാൽ എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് രാധിക സ്വയം കൈ പൊള്ളിച്ചു എന്ന് തന്നെ പറയാം. അവൾ അവളുടെ കൈ പൊള്ളുന്നുണ്ട് എന്ന് പോലും നോക്കാതെയാണ് എൻ്റെ ജീവൻ രക്ഷിച്ചത്. പിന്നെ വേറൊരു സംഭവമുണ്ടായി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ നല്ലൊരു ഗായികയായ ശ്യാമ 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 ആഗി അവിടെ ഉണ്ടായിരുന്നു. അവൾക്ക് മേഡത്തിനാകെ എന്താ പറയുക ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു ആക്സിഡൻ്റ് ആയിട്ട്. അപ്പം ശ്യാമ മേഡത്തിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ഭയങ്കര റെയറായിരുന്നു. അത് ശ്യാമ മേഡത്തിന് ബ്ലഡ് എവിടെ നിന്നും കിട്ടില്ല, ഭയങ്കര റെയറായതുകൊണ്ട്. അങ്ങനെ രാധികയാണ് ശ്യാമ മേഡത്തിന് ബ്ലഡ് കൊടുത്തതെന്ന് ഇങ്ങനെ പറയുമ്പോൾ യശോദയമ്മയും നാരായണ നമ്പൂതിരിയൊക്കെ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ ഒരു അഭിമാനത്തിൽ നിൽക്കുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ ഓ വലിയ കാര്യം എന്നിങ്ങനെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം എന്താ പറയുക, വിനീത പ്രസാദ് യശോദമ്മയോട് പറയുന്നുണ്ട്, സത്യത്തിൽ ഇങ്ങനെ ഒരു മോളെ പ്രസവിച്ചത് നിങ്ങളുടെ ഭാഗ്യമാണ് കേട്ടോ എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്ത് ഭാഗ്യം, ഏത് ഭാഗ്യം, യശോദയൊന്നുമല്ല ഇവളെ പ്രസവിച്ചത്, പിന്നെ നാരായണൻ ഇവൻ്റെ അച്ഛനുമല്ല, ഞാൻ ഇവൻ്റെ മുത്തശ്ശിയല്ല, ഇവൾ ഇവ ഈ വീട്ടിലെത്തുമല്ല എന്നിങ്ങനെ പറയുമ്പോൾ വിനീത പ്രസാദ് അങ്ങനെ ഞെട്ടിയ പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഇവൾക്ക് തന്തയും തള്ളയും തന്നെയില്ല, പിന്നെ എങ്ങനെയാ ഇവളെ പേര് വഴിയിൽ നിന്ന് കിട്ടിയതാ, അങ്ങനെ നാരായണൻ എടുത്തതാ എന്നിങ്ങനെ പറയുമ്പോൾ നാരായണൻ പറയുന്നുണ്ട്, അമ്മ ഒന്നും മിണ്ടാണ്ടിരിക്കാന്ന് പറയുമ്പോൾ എനിക്കത് സത്യം അവരറിയട്ടെ, അവരറിഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി പിന്നെ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അപ്പം ഇങ്ങനെ വിനീത പ്രസാദ് പറയുന്നുണ്ട്, ഏതുമാവട്ടെ ഞാനെന്തായാലും ഇപ്പോൾ പോയിട്ട് വരാണ് രാധിക എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ യശോദമ്മ പറയുന്നുണ്ട്, ഇത്രയും വലിയൊരാൾ വന്നിട്ട് വെള്ളം കുടിക്കാതൊക്കെ പോകാമെന്ന് പറഞ്ഞ് പിന്നെ ഒരു ദിവസം വരാം, അപ്പോൾ ശരി എന്നിങ്ങനെ പറഞ്ഞ് പറയാൻ പോകുമ്പോൾ നാരായണൻ നമ്പൂതിരി പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ പറയുന്നത് നോക്കണ്ട, ഞങ്ങൾക്ക് എന്തായാലും ഇവള് സ്വന്തം മോളെ പോലെ. എന്നിരുന്നാലും രാധികയെ കൊണ്ടൊരു പ്രശ്നം നിങ്ങൾക്കുണ്ടാവില്ല, എല്ലാവരും അങ്ങനെ കരുതണമെന്നൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ ശരി ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് ഇറങ്ങുന്നുണ്ട്. ശേഷം പിന്നെ അച്ഛൻ അകത്തേക്ക് കയറിയിട്ട് ഇങ്ങനെ മുത്തശ്ശിയോട് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയാണ് പറഞ്ഞത്, അവർ രാധികയുടെ ജന്മം ഇതൊന്നും ചോദിച്ചില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് അവർ ചോദിച്ചില്ലെങ്കിലും ഞാൻ പറയും. അങ്ങനെ മുത്തശ്ശി നേരെ അകത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ഭാഗത്തിലാണ് സ്നേഹപൂർവ്വം ശ്യാമാൻ ചെല്ല് പുതിയൊരു വീഡിയോ അവസാനിക്കുന്നത്. ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.